പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
നരേന്ദ്ര മോദി സർക്കാർ പതിനൊന്ന് വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ B J P Palluruthy area committee വൃക്ഷത്തൈകൾ നട്ടു. നരേന്ദ്ര മോദി സർക്കാർ പതിനൊന്ന് വർഷം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ബി ജെ പി പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടു. ഏരിയ പ്രസിഡന്റ് കെ ഡി രജീവൻ ആശയങ്ങൾ പങ്കുവച്ചു.
ഭാരതത്തിൽ മൊത്തം ബി ജെ പി ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി പോലുള്ള കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തന പരിപാടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പള്ളുരുത്തി ഏരിയയുടെ നേതൃത്വത്തിൽ അൻപത്തിയേഴാം ഡിവിഷനിൻ്റെ ഡിവിഷനിൽ നമ്മുടെ ഒരു വൃക്ഷത്തൈ നടൽ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വൃക്ഷത്തൈ ഏ, നടൽ ഏ, നടുന്നത് ഏരിയയുടെ general secretary ഏ, Prajeesh.
Area general secretary Prajeesh P P തൈകൾ നട്ടു. ഏരിയയുടെ സെക്രട്ടറി കെ ബി അജയകുമാർ, കമ്മിറ്റി അംഗങ്ങൾ മനോജ്, ബിപിൻദാസ്, കൃഷ്ണകുമാർ, മേദിനേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Palluruthy.